മലയാളത്തിലെ ഹാസ്യ കഥാകാരന്മാരിൽ പ്രധാനിയായ സഞ്ജയന്റെ ചെറുകഥ പിന്നാലെ പാഞ്ഞ പ്രേതം. വായിച്ചവതരിപ്പിക്കുന്നത് പത്മേന്ദ്ര പ്രസാദ്.
ഞങ്ങൾ, മിസ്റ്റർ കിടാവും ഞാനും, പ്രേതങ്ങളെപ്പറ്റിയും പ്രേതകഥകളെപ്പറ്റിയും സംസാരിക്കുകയായിരുന്നു. മറ്റുള്ളവരുടെ അനുഭവത്തിൽപ്പെട്ടവയെങ്കിലും വിശ്വാസമാണെന്ന് വിചാരിക്കാവുന്ന പല അത്ഭുത സംഭവങ്ങളും ഞങ്ങൾ അന്യോന്യം പറഞ്ഞു കേൾപ്പിച്ചു. ഒടുക്കം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരൊറ്റ സംഭവമെങ്കിലും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ അനുഭവത്തിൽപ്പെട്ടത് വല്ലതുമുണ്ടോ? മിസ്റ്റർ കിടാവ് ഇല്ല എന്ന് പറഞ്ഞ് അല്പനേരം കഴിഞ്ഞതിന് ശേഷം എന്തോ ഓർത്തിട്ടെന്ന പോലെ ഒന്ന് ചിരിച്ചു. എന്താ ചിരിച്ചത്? ഞാൻ ചോദിച്ചു. ഒന്നുമില്ല, അസാധാരണമായ സംഭവം യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ അതബദ്ധമായിരിക്കും. ഒന്നുണ്ടായിട്ടുണ്ട്, <laughs> അതോർത്ത് ചിരിച്ചതാണ് എന്നദ്ദേഹം മറുപടി പറഞ്ഞു. ആ സംഭവം എന്തായിരുന്നു എന്ന എൻ്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം തുടർന്നു. ഏകദേശം 4 കൊല്ലം മുമ്പാണ്. എൻ്റെ വീട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4 നാഴിക അകലെ ചിലക്കല്ലൂർ എന്ന പ്രദേശത്താണെന്നും സ്റ്റേഷനിൽ നിന്ന് അവിടത്തേക്ക് പാടങ്ങളിലൂടെയും 1-2 കുന്നിൻ ചെരുവുകളിലൂടെയും പോകുന്ന ഒരു ഊടുവഴി മാത്രമാണുള്ളതെന്നും ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടില്ലേ? മാസം മിഥുനമായിരുന്നു. സാധാരണയായി ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ രാത്രി വണ്ടിക്ക് ഒരിക്കലും പോകാറില്ല. സ്റ്റേഷൻ നന്നേ ചെറുതാണെന്നും അതിനടുത്ത് രാത്രി കഴിച്ചുകൂട്ടുവാനുള്ള ഒരു ചായ ഷാപ്പ് പോലുമില്ലെന്നും നിങ്ങളറിയുമല്ലോ. പക്ഷേ അന്ന് കാരണവർ കഴിയാറായിരിക്കുന്നു എന്ന കമ്പി കിട്ടിയിട്ട് ഞാൻ പുറപ്പെട്ടതായിരുന്നു. പരിചയമുള്ള വഴിയല്ലേ. 10-16 നാഴിക നിലാവുള്ള രാത്രിയായതുകൊണ്ട് മഴ മാത്രം ഒന്ന് തുണച്ചാൽ വലിയ ബുദ്ധിമുട്ട് കൂടാതെ പാതിരയ്ക്ക് മുമ്പ് വീടണയാം എന്നൊക്കെ കരുതിയാണ് ഞാൻ പുറപ്പെട്ടത്. 11 മണിക്ക് വണ്ടി സ്റ്റേഷനിലെത്തി. അതോടുകൂടി മഴയും തുടങ്ങി. സാമാനമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അടുത്തെത്തിയ എൻ്റെ പഴയ പരിചയക്കാരനായ പോർട്ടറോട് ഇല്ല എന്ന് പറഞ്ഞ് ടിക്കറ്റ് സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യിൽ കൊടുത്ത് ഞാൻ പുറത്തേക്ക് കടന്ന് അതിവേഗത്തിൽ ഇടവും വലവും നോക്കാതെ നടന്നു തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു നാഴിക കടന്നപ്പോഴേക്കും ഞാൻ ചേറോട്ട് പള്ളിയുടെ അടുത്തെത്തി. അത് മുഹമ്മദീയരുടെ ഒരു സുപ്രസിദ്ധമായ പള്ളിയാണ്. അതിനോട് തൊട്ട് അതിവിസ്തീർണമായ ഒരു ശ്മശാനവുമുണ്ട്. അവിടെ വെച്ച് പലപ്പോഴും ആളുകൾ പ്രേതങ്ങളെ കണ്ട് ഭയപ്പെട്ടിട്ടുണ്ടെന്നും പലരും പിന്നീട് പനി പിടിച്ച് കിടന്നിട്ടുണ്ടെന്നും ചിലർ മരിച്ചിട്ടുകൂടിയുണ്ടെന്നും ഞാൻ കേട്ടിട്ടുണ്ട്.
ധാരമുറിയാതെ പെയ്യുന്ന മഴയുടെയും കാറ്റിൻ്റെയും ഇരമ്പം കടലിലെ കോളിളക്കം പോലെ ചുറ്റും പരന്നു പൊങ്ങി. കാറിനടിയിൽ തീരെ മറഞ്ഞിരുന്ന ചന്ദ്രന്റെ മങ്ങിയ പ്രകാശം വാസ്തവത്തിൽ ഇരുട്ടിനേക്കാൾ ഭയങ്കരമായിരുന്നു. ആ വെളിച്ചത്തിൽ പല ദിക്കിലും മനുഷ്യരൂപങ്ങൾ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ അതൊക്കെ ആന്തരമായി വെകിളി പിടിച്ചു തുടങ്ങിയ എൻ്റെ സങ്കല്പത്തിൻ്റെ സന്താനങ്ങളാണെന്ന് മനസ്സിലാക്കുവാൻ മാത്രമുള്ള കരളുറപ്പ് എനിക്കുണ്ടായിരുന്നു. എങ്കിലും ഞാൻ മുമ്പ് തന്നെ വേഗത്തിലായിരുന്ന എൻ്റെ നടത്തത്തിന് കുറച്ചുകൂടി വേഗം കൂട്ടി. പള്ളിയും ശ്മശാനവും എൻ്റെ പിന്നിലായി. മഴയുടെ ഊക്കും ഒന്ന് ശമിച്ചു. അപ്പോഴാണ് എൻ്റെ പിന്നിൽ നിന്ന് എന്നെ പിന്തുടർന്നു വരുന്ന ഒരു കാൽപ്പെരുമാറ്റം ഞാൻ കേട്ടത്. ഞാൻ ഒന്ന് ചെവിയോർത്തു. സംശയമില്ല, ഒന്നുകിൽ ഞാൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും തടുത്തു നിർത്തുവാൻ കഴിയാത്തതായിരുന്ന ഭയം ഞാൻ അറിയാതെ എൻ്റെ മനസ്സിനെ കീഴടക്കി എന്നെ വ്യാമോഹിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ വിജനമായ ആ പ്രദേശത്ത് പെട്ടെന്നൊരു മനുഷ്യൻ ആവിർഭവിച്ച് എന്നെ പിന്തുടരുന്നുണ്ട്. അതുമല്ലെങ്കിൽ ഞാൻ സാധാരണ മനുഷ്യരെക്കാൾ ഭീരുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വർണ്ണിക്കുവാൻ കഴിയാത്ത ഒരു പേടി പെട്ടെന്നെന്നെ പിടികൂടിയെന്ന് ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ കാലുകൾ അല്പാൽപം വിറച്ചു തുടങ്ങി. ആ സമയത്താണ് ശ്വാസം മുട്ടിയ ഒരാളുടെ കണ്ഠത്തിൽ നിന്ന് പുറപ്പെടുന്നത് പോലെയുള്ള എന്ന ഒരു വിളി എൻ്റെ ചെവിയിൽ വന്നലച്ചത്. സങ്കല്പത്തെപ്പറ്റിയുള്ള എൻ്റെ എല്ലാ സംശയവും വല്ലതും ബാക്കിയുണ്ടായിരുന്നെങ്കിൽ പറ പറന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ ഭഗവതി. പിന്നിലുള്ള ചെയ്ത്താനും പായുന്നുണ്ട്. ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. നിമിഷം പ്രതി വർദ്ധിച്ചു വരുന്ന ആ ഇരുട്ടിൽ കൂടി 10-20 വാര അകലെയായി എൻ്റെ അടുത്തേക്ക് നീങ്ങുന്ന ആ സത്വത്തെ വളരെ അവ്യക്തമായിട്ടെങ്കിലും സംശയത്തിനിടയില്ലാത്ത വിധത്തിൽ ഞാൻ കണ്ടു. ഞാൻ രാമശരം പായുന്നത് പോലെ പാഞ്ഞു. ശാകുന്തളത്തിലെ മാൻ കൂടി ഇത്രയധികം നിലം തൊടാതെ പാഞ്ഞിട്ടുണ്ടായിരിക്കേയില്ല. 1.5 നാഴിക ദൂരം ഞാൻ അങ്ങനെ പാഞ്ഞു. എൻ്റെ ശ്വാസകോശങ്ങളിൽ ചുട്ട മൊട്ടുസൂചികൾ കടക്കുന്നത് പോലെ എനിക്ക് തോന്നിത്തുടങ്ങി. ഒന്നുകൂടെ ഞാൻ തിരിഞ്ഞു നോക്കി. ആ സത്വം എൻ്റെ പിന്നിൽ തന്നെയുണ്ട്. വഴിവിലങ്ങത്തിൽ മഴവെള്ളം കുത്തിയൊലിച്ചുണ്ടാക്കിയ അഗാധമായ ഒരാണിച്ചാലിൽ ഞാൻ പെട്ടെന്ന് ചെന്ന് ചാടിയതാണ് എൻ്റെ പിന്നെയുള്ള ഓർമ്മ.
അതിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നതുകൊണ്ട് അപകടമൊന്നും പറ്റിയില്ല. അവിടെ നിന്നും പിടഞ്ഞെഴുന്നേൽക്കുമ്പോഴേക്കും പിരടിക്കതാ പിന്നിലുള്ള സ്വരൂപവും വന്നു വീഴുന്നു. ഞാൻ നിലവിളിച്ചിട്ടുണ്ടായിരിക്കണം, എനിക്കിപ്പോഴോർമ്മയില്ല. ഞങ്ങൾ രണ്ടാളും വെള്ളത്തിൽ നിന്ന് പൊന്തി കിതപ്പൊരു വിധമൊതുങ്ങിയ ശേഷം താൻ ആരാണ് എന്ന് ഞാൻ ചോദിച്ചു. മറ്റേ മനുഷ്യൻ പറഞ്ഞു, ഹാവൂ എൻ്റെ ഈശ്വരാ, ചിലക്കല്ലൂർക്ക് രാത്രിയിൽ പോകുന്ന മനുഷ്യർ കുറേ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയങ്കരമാണ് കഥയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ ആരാ? ഞാൻ പിന്നെയും ചോദിച്ചു. എൻ്റെ പേര് കൃഷ്ണൻ നായരെന്നാണ്. ചിലക്കല്ലൂരുള്ള എൻ്റെ ഒരു സ്നേഹിതന് സുഖക്കേട് കലശലാണെന്ന് എഴുത്ത് കിട്ടിയത് കൊണ്ട് ഞാൻ പുറപ്പെട്ടതാണ്. ഞാൻ വളരെ കൊല്ലം മുമ്പ് ഒരു പ്രാവശ്യമേ അവിടെ പോയിട്ടുള്ളൂ. വഴിയെപ്പറ്റി ഒരു രൂപവുമില്ല. കുറച്ചു മുമ്പേ ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നും സ്റ്റേഷന്റെ പുറത്ത് കടന്ന് പാതയിലൂടെ തെക്കോട്ട് വേഗത്തിൽ നടന്നാൽ അയാളുടെ കൂടെ എത്താമെന്നും കൂലിപ്പോർട്ടർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറപ്പെടാൻ ധൈര്യപ്പെട്ടത്. ഒരു ഫർലോങ് നടന്നപ്പോൾ ദൂരെ നിങ്ങളെ കണ്ടു. പക്ഷേ എന്ത് നടത്തമാണ് നിങ്ങൾ നടന്നത്! മഴയുടെ ശബ്ദം കൊണ്ട് വിളിച്ചിട്ട് കേട്ടതുമില്ല. ഒടുക്കം നിങ്ങൾ ഓടിത്തുടങ്ങി. വഴിതെരിയാതെ ഞാൻ പാതിരയ്ക്ക് ഈ വിജനപ്രദേശത്ത് എന്തു ചെയ്യാനാണ്? ഞാനും ഓടി. അതിരിക്കട്ടെ, നിങ്ങൾക്ക് എന്തായിരുന്നു സുഖക്കേട്? പറയാം എന്നു മാത്രം തൽക്കാലം ഞാൻ പറഞ്ഞു. അന്വേഷണത്തിൽ എൻ്റെ കാരണവരെ കാണുവാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും പുറപ്പാടെന്നറിഞ്ഞ് ഞങ്ങൾ പിന്നീട് ഒരുമിച്ച് വീട് വരെ ഇഴഞ്ഞു. ഇങ്ങനെ ഒരനുഭവമേ എനിക്ക് പറ്റിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മിസ്റ്റർ കിടാവ് കഥ അവസാനിപ്പിച്ചു.